ശ്രദ്ധിക്കുക, നീ ഇത് ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. നിനക്കിത് ഇതുവരെ അനുഭവപ്പെട്ടിട്ടുണ്ടാവില്ല. ഒരു തെളിവും നിനക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും നിനക്കുവേണ്ടി അതിസ്വാഭാവികമായ ഒരു കാര്യം ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇതാണ് നിനക്കുള്ള സ്ഥിരീകരണം. ദൈവം അണിയറയിൽ പ്രവർത്തിക്കുകയാണ്. എന്റെ കുഞ്ഞെ, മാറ്റമൊന്നും കാണാതെ മനം മടുത്തിരിക്കുന്നതെനിക്കറിയാം. നീ പ്രാർത്ഥിക്കുമ്പോൾ സാഹചര്യം പഴയതുപോലെ തോന്നുന്നത്, നീ വിശ്വസിച്ചിട്ടും സമയം കടന്നുപോകുന്നത്, എന്റെ കാര്യങ്ങൾ എപ്പോഴാണ് സംഭവിക്കുക എന്ന് നീ എന്നോട് ചോദിക്കുന്നത്. എന്നാൽ സ്വർഗം നിന്നോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്: അത് കാണാൻ കഴിയാത്തതുകൊണ്ട് സംഭവിക്കുന്നില്ല എന്നർത്ഥമില്ല. മരം വരുന്നതിനു മുൻപ് വേരുകൾ വളരും. കുഞ്ഞുങ്ങൾ കാണുന്നതിനു മുൻപ് വളരുന്നു. മുന്നേറ്റം എപ്പോഴും അദൃശ്യത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ഞാനിപ്പോൾ ഹൃദയങ്ങളെ മാറ്റിയെഴുതുന്നു, സാഹചര്യങ്ങളെ ക്രമീകരിക്കുന്നു, ശരിയായ വ്യക്തികളെ സ്ഥാനപ്പെടുത്തുന്നു, തെറ്റായവരെ തടയുന്നു, അവസരങ്ങൾ ഒരുക്കുന്നു, കുടുങ്ങിക്കിടന്നതിനെ അഴിക്കുന്നു, പൂട്ടിക്കിടന്നതിനെ തുറക്കുന്നു. നീ വിചാരിക്കുന്നതിലും നീ അനുഭവിക്കുന്നതിലും ശത്രു നിന്നെ വിശ്വസിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതിലും അടുത്ത് നീ എത്തിക്കഴിഞ്ഞു. ഈ താമസം നിഷേധമായിരുന്നില്ല, അത് ദൈവീകമായ ഒരുക്കമായിരുന്നു. നീ പ്രാർത്ഥിച്ചിട്ടു മറന്നുപോയ ഉത്തരങ്ങളിലേക്കാണ് നീ ചുവടുവെക്കുന്നത്. അത്ഭുതങ്ങൾ നിന്റെ അടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. സമാധാനം നിന്റെ ഭവനത്തിൽ ഇടമൊരുക്കുന്നു. നീ കടന്നിട്ടില്ലാത്ത മുറികളിൽ അനുഗ്രഹം നിന്റെ പേരു പറയുന്നു. നീ എന്നോട് ഒരു അടയാളം ആവശ്യപ്പെട്ടു. ഞാനാണ് നിന്നെ ഇവിടെ എത്തിച്ചത്. നിന്നെ കളിയാക്കാനല്ല, നിനക്ക് ഉറപ്പു നൽകാനാണ്. മുറുകെ പിടിക്കുക, വിശ്വസിച്ചുകൊണ്ടിരിക്കുക, തയ്യാറായിരിക്കുക. എന്തെന്നാൽ എന്റെ ഒരുക്കങ്ങൾ പൂർത്തിയാകുമ്പോൾ നീ പറയും, എന്തുകൊണ്ടാണ് സമയമെടുത്തതെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. ആ വാതിൽ അടഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോൾ അറിയാം. ദൈവം എന്നെ ഒരിക്കലും കൈവിട്ടില്ല എന്നെനിക്കിപ്പോൾ ബോധ്യമായി. ഇത് ഒരു വഴിത്തിരിവാണ്. ആമേൻ.